രാമ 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 പാകിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാകിമ.
നമ ശിവായ നമ ശിവായ നമ ശിവായ പാകിമ, നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ കൃഷ്ണ അന്തിര ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ, അങ്ങേ കൂപ്പി വാണങ്ങിടുന്നേ കൃഷ്ണ. ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ, ഇന്നെന്റെ മുൻപിൽ വീളങ്ങിടണം കൃഷ്ണ. ഉഴിയിൽ വന്നു പിറന്ന ബാലാകൃഷ്ണ, ഊനം കൂടാതെന്നെ പാലിക്കണം കൃഷ്ണ. ഇന്ദിരനാഥ ജഗന്നിവാസ കൃഷ്ണ, ഇന്നെന്റെ മുൻപിൽ വീളങ്ങിടണം കൃഷ്ണ. വാക്കുമൻ പ്രവൃത്തിയും പുരത്തമായിരിക്കണം, ആക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. ഊണിലും ഇരുപ്പിലും നടപ്പിലും കിടപ്പിലും കാണണം ഭവാനെ ഞാൻ സദാ വിനിദ്രയെങ്കിലും ഇല്ല നീ ഒഴിഞ്ഞെനിക്കൊരുത്തരം തുണയ്ക്കുമായി. സത്യമായ ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ. അച്യുത ഭവാന്റെ ലീല എന്നെ ലോകമാകവേ നിശ്ചര നിരഞ്ജര ശ്രീ വിശ്വരൂപ പാഹിമ ശ്രീ ഗുരുവായൂരപ്പ പാഹിമ. കണ്ണ കണ്ണ ഓടിവാ ഉണ്ണിക്കണ്ണ ഓടിവാ, ഉണ്ണിക്കാലുകൊണ്ടോടിവാ മുരളീഗാനം പാടിവാ. ആടും മാടും പീലിയും ആനന്ദമഞ്ചോടിയും അഞ്ഞിരകത്തിൻ ജില്ലയും അഞ്ഞിരകഴുകിയ കണ്ണുമായി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ശ്രീ ഭദ്രേ നാരായണ. ഓം സം സരസ്വതി നമ, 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 ഓം സം സരസ്വതി നമ,
ഓം സം സരസ്വതി നമ,
ഓം സം സരസ്വതി നമ,
ഓം സം സരസ്വതി നമ.